നമസ്കാരം, ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് അങ്കമാലിയാണ്. അങ്കമാലി ഹൈവേ ഫ്രണ്ടേജ് ഈ കാണുന്ന പ്രോപ്പർട്ടി. ഇത് മൊത്തം 85 സെന്റ് സ്ഥലമുണ്ട്. നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. 85 സെന്റ് സ്ഥലം അല്ല, ഓർമ്മ മാർബിളിന്റെ തൊട്ടിപ്പുറത്താണ്. അപ്പോൾ ഹൈവേ ഫ്രണ്ടേജായിട്ട് ഈ കാണുന്ന നല്ല ഫ്രണ്ടേജുള്ള ഈ 85 സെന്റ് സ്ഥലത്തിന് സെന്റിന് 20 ലക്ഷം രൂപ ചോദിക്കണ. പ്രൈസ് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക, 9895156219. നല്ല കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് എല്ലാം പണിയാൻ പറ്റിയ സ്ഥലമാണ്. ഷോറൂം എല്ലാം പണിയാൻ പറ്റും. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉള്ളതാണ് കേട്ടോ. എല്ലാം കാറിന്റെ ഷോറൂം ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. നല്ല ഫ്രണ്ടേജുള്ള കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. ഓർമ്മ മാർബിളാണ്.